cricket ഇനെ അശ്വിൻ ഒരു പ്രൊഫഷണൽ ജോലിയായാണ് കണ്ടിരുന്നത്. cricket പുസ്തകങ്ങളും cricket സ്റ്റാറ്റ്സുകളും അയാൾ മനഃപ്പാഠമാക്കി. കളത്തിലും പുറത്തും അയാൾ കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ് മുന്നേറിയത്. മാച്ചിന് മുമ്പ് തന്നെ എതിരാളികളുടെ ശക്തിയും ദൗർബല്യവും അയാൾ മനഃപ്പാഠമാക്കും. എന്തിന്, cricket ഇനെ കുറിച്ച് പറയാനും വിശകലനം ചെയ്യാനും ഒരു യൂട്യൂബ് ചാനൽ വരെ തുടങ്ങി. cricket നിയമങ്ങളെ ഇത്ര മികച്ച രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത മറ്റൊരു കളിക്കാരനുമില്ല. 2022 Twenty20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ നടന്ന ഉഗ്രപോരാട്ടം ഓർമ്മയില്ലേ? അന്ന് do or die സാഹചര്യത്തിൽ മുഹമ്മദ് നവാസ് എറിഞ്ഞ പന്തിനെ കൃത്യമായി അളന്നെടുത്ത് വൈറ്റ് ബോളാക്കിയത് അയാളുടെ കാൽക്കുലേഷനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ്. അന്ന് അശ്വിനല്ലാത്ത അനുഭവ സമ്പത്ത് കുറഞ്ഞ മറ്റൊരു ബൗളർ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ വിരാട് കോഹ്ലി നടത്തിയ ഒറ്റയാൾ പോരാട്ടമെല്ലാം വിഫലമാകുമായിരുന്നു. 2021 സിഡ്നി ടെസ്റ്റ് അയാളുടെ കമ്മിറ്റ്മെന്റിന്റെ മറ്റൊരു ഉദാഹരണമാണ്. കടുത്ത പുറം വേദനയുമായാണ് അയാളന്ന് ക്രീസിലെത്തുന്നത്. ഓസീസ് പേസ് പടയെറിഞ്ഞ ചൂടൻ പന്തുകളെ നേരിട്ട് ഹനുമ വിഹാരിയോടൊപ്പം അയാൾ നടത്തിയ ചെറുത്തുനിൽപ്പ് വരും തലമുറകൾ പോലും ഓർമ്മിക്കും. ധാർമ്മിക പുസ്തകങ്ങൾക്കപ്പുറത്ത് മങ്കാദിങ് അടക്കമുള്ളവയും അയാൾ വിനിയോഗിച്ചിട്ടുണ്ട്. ടെസ്റ്റ് cricket ആയാലും Twenty20 ആയാലും ബാറ്റർമാരുടെ ചിന്തകൾക്കപ്പുറമായിരുന്നു അശ്വിൻ്റെ ഓരോ ഡെലിവറികളും. അപൂർവമായി ചിലപ്പോൾ അത് തെറ്റിയിട്ടുണ്ട്. പക്ഷേ മിക്ക സമയങ്ങളിലും അന്തിമമായി ചിരിച്ചത് അയാൾ തന്നെയായിരുന്നു. ഒടുവിൽ 13 വർഷം പിന്നിട്ട കരിയറിന് വിരാമമിടുന്നതും കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ്. ഇന്ത്യൻ ടീമിലെ വിശ്വസ്തനും പ്രോബ്ലം സോൾവറുമായിരുന്നു ഈ ചെന്നൈക്കാരൻ. പ്രസ്റ്റീജിയസായ ബോർഡർ ഗവാസ്കർ ട്രോഫി പാതിയിൽ നിൽക്കെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു പ്രഖ്യാപനം? ഇതിന് പിന്നിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ? കാരണം തേടിപ്പോയാൽ ഒരു കാര്യം വ്യക്തമാണ്: കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ് അയാളുടെ തീരുമാനം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇനിയുള്ളത് 2 മത്സരങ്ങളാണ്. മെൽബൺ cricket ഗ്രൗണ്ടിൽ നടക്കുന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റും ജനുവരി 3-ന് സിഡ്നിയിൽ അരങ്ങേറുന്ന അവസാന മത്സരവും. പേസിന് മുൻതൂക്കമുള്ള പിച്ചിൽ ഒരു സ്പിന്നറെ മാത്രമാകും ഇന്ത്യ കളിപ്പിക്കുക എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ബ്രിസ്ബെയിനിലെ മികച്ച ബാറ്റിങ്ങിലൂടെ രവീന്ദ്ര ജഡേജ തൻ്റെ സാന്നിധ്യം ഉറപ്പാക്കി. ഇനി ജഡേജയില്ലെങ്കിൽ പെർത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ വാഷിംഗ്ടൺ സുന്ദരനാകും പ്രഥമ പരിഗണന. ഓസീസ് പര്യടനത്തിൽ ഇനിയും വെറുതെ ബെഞ്ചിലിരുന്ന് സമയം കളയേണ്ടെന്ന് അയാൾ തീരുമാനിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പെർത്ത് ടെസ്റ്റിൽ തന്നെ മാറ്റി നിർത്തി വാഷിംഗ്ടൺ സുന്ദറിന് അവസരം നൽകിയ തീരുമാനമാണ് അതിവേഗ തീരുമാനമെടുക്കാൻ വെറ്ററൻ താരത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകുക. അഡ്ലേഡിലെ രാപ്പകൽ ടെസ്റ്റിൽ രോഹിത് ശർമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അശ്വിന് അവസരം ലഭിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അഡ്ലേഡിൽ നിന്നും പെർത്തിലെത്തിയപ്പോൾ അവസരം ലഭിച്ചത് രവീന്ദ്ര ജഡേജയ്ക്ക്. ഏകദിന Twenty20 ഫോർമാറ്റുകളിൽ ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത താരം ഇനിയൊരു ടെസ്റ്റ് മത്സരത്തിനായി മാസങ്ങളേറെ കാത്തിരിക്കേണ്ടതുണ്ട്. നല്ല കാലം എന്നേ പിന്നിട്ട തനിക്ക് അത്ര നാളത്തേക്കുള്ള ബാല്യമില്ലെന്ന് അയാൾക്ക് നന്നായി അറിയാം. ഓഫ് സ്പിന്നറുടെ അപ്രതീക്ഷിത വിരമിക്കലിന് പിന്നാലെ ഇന്ത്യൻ ക്യാമ്പിൽ മുറുമുറുപ്പുകളുണ്ട്. ബ്രിസ്ബേൻ ടെസ്റ്റിന് പിന്നാലെയാണ് അശ്വിന്റെ വിരമിക്കലിനെ കുറിച്ച് അറിഞ്ഞതെന്നാണ് വിരാട് കോഹ്ലി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്.
എന്നാൽ പെർത്തിൽ ടീം എത്തിയതു മുതൽ ഇതേക്കുറിച്ച് കേൾക്കുന്നുണ്ടെന്നായിരുന്നു രോഹിത് വാർത്താസമ്മേളനത്തിൽ നൽകിയ മറുപടി. ബ്രിസ്ബേൻ ടെസ്റ്റിന് പിന്നാലെ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ അശ്വിൻ മടങ്ങുകയായിരുന്നു. ഇത് വൈകാരിക നിമിഷമാണെന്നും ഈ സമയത്ത് ചോദ്യങ്ങളെ നേരിടാനുള്ള കരുത്ത് തനിക്കില്ലെന്നും അശ്വിൻ വ്യക്തമാക്കി. തുടർന്ന് വാർത്താസമ്മേളന ഹാളിൽ നിന്നും മടങ്ങുകയായിരുന്നു. പരമ്പരയുടെ പാതിയിൽ വെച്ച് വിരമിച്ചതിൽ വിമർശനവുമായി ഗവാസ്കർ അടക്കമുള്ളവരും രംഗത്തെത്തിയിട്ടുണ്ട്. ഒരേ ജോലി ചെയ്ത് കാലം തീർക്കാൻ താല്പര്യമില്ലാതിരുന്ന ക്രിക്കറ്ററായിരുന്നു അയാൾ. എന്നും വെറൈറ്റികൾ തേടിപ്പോയി. Right arm off break bowler എന്ന ടാഗ് ലൈനിനപ്പുറം നിരന്തര പരിശ്രമത്തിലൂടെ നിരവധി പരീക്ഷണങ്ങൾ. Leg break, carrom ball, arm ball എന്നിവയ്ക്ക് പുറമെ Ashwin special reverse carrom ball എന്നിവയും പരീക്ഷിച്ചു. ഇടയ്ക്ക് സുനിൽ നരേന്റെ സ്റ്റൈലിലും പന്തെറിയാൻ ശ്രമിച്ചു. ഓപ്പണറായി കരിയർ തുടങ്ങി പിന്നീട് സ്പിന്നറിലേക്ക് ട്രാക്ക് മാറ്റിയ കരിയറായിരുന്നത്. അതുകൊണ്ട് തന്നെ നിർണായക സമയങ്ങളിൽ ബാറ്റിംഗിലും അയാൾ ഇന്ത്യയുടെ വിശ്വസ്തനായി. ക്യാപ്റ്റനാകാൻ ആഗ്രഹിച്ചിരുന്ന അശ്വിൻ മികച്ച സംഘാടകനായും ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ത്യൻ ക്രിക്കറ്റിൽ അനിൽ കുംബ്ലയ്ക്ക് ശേഷം ആരെന്നതിനുള്ള ഉത്തരം കൂടിയായിരുന്നു അശ്വിൻ. കുംബ്ലെ കരിയറിൽ 956 വിക്കറ്റുകളുമായി ഒന്നാമത് നിൽക്കുമ്പോൾ 765 വിക്കറ്റാണ് അശ്വിൻ കുട്ടയിലാക്കിയത്. 106 ടെസ്റ്റിൽ നിന്നും 537 വിക്കറ്റുകൾ, 116 ഏകദിനത്തിൽ 156 വിക്കറ്റും 65 ട്വന്റി ട്വന്റിയിൽ നിന്നും 72 വിക്കറ്റും പോക്കറ്റിലാക്കി. ടെസ്റ്റിൽ 6 സെഞ്ചുറികളും അയാളുടെ പേരിലുണ്ട്. അതിവേഗത്തിൽ 50 ടെസ്റ്റ് വിക്കറ്റുകൾ നേടിത്തുടങ്ങിയ റെക്കോർഡ് പ്രകടനം ആദ്യ 500 വിക്കറ്റ് വരെയും തുടർന്നു. 37 തവണയാണ് അയാൾ 5 വിക്കറ്റ് നേടിയത്. 8 തവണ 10 വിക്കറ്റും നേടി. 12 തവണ ടെസ്റ്റിൽ മാൻ ഓഫ് the series. ഒരു കലണ്ടർ വർഷം 50 വിക്കറ്റും 500 റൺസും നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം. അങ്ങനെ അങ്ങനെ ആ റെക്കോർഡുകൾ നീണ്ടു നീണ്ടു പോകുന്നു. 2011 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായ അശ്വിൻ 2013 ICC champions trophy ടീമിലും അംഗമായിരുന്നു. തമിഴ്നാടിനായി കളിച്ചു തുടങ്ങിയ അശ്വിൻ ശ്രദ്ധിക്കപ്പെട്ടത് 2010 ചെന്നൈ സൂപ്പർ കിങ്സിലൂടെയായിരുന്നു. മഹേന്ദ്ര സിംഗ് ധോണിയുടെ ശിക്ഷണത്തിൽ ആരംഭിച്ച ആ കരിയർ പിന്നീട് ദേശീയ ടീമിലേക്കും വ്യാപിച്ചു. ധോണിക്ക് ശേഷം കോഹ്ലിയുടെയും രോഹിതിന്റെയും സ്ക്വാഡിലെയും വിശ്വസ്തനായി. ഈ ഓസീസ് പരമ്പരയിൽ അശ്വിൻ നിർണായക പ്രകടനം നടത്തുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. ഏത് ട്രാക്കിലും ഏത് കൂട്ടുകെട്ടും പൊളിക്കാനുള്ള തന്ത്രങ്ങൾ അയാളുടെ കൈവശമുണ്ടാകുമെന്ന് കരുതി. എന്നാൽ ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പര അവസാനിക്കുന്നത് പോലും കാത്തുനിൽക്കാതെ വിരമിക്കൽ വാർത്തയുടെ ചൂടാറും മുമ്പേ അയാൾ ചെന്നൈയിൽ വിമാനമിറങ്ങിയിരിക്കുന്നു. നന്ദി ആഷ്, നിങ്ങൾ നൽകിയതിനെല്ലാം.